ഇതാണ് നമ്മുടെ Miguel character. അതായത് ഒരു എനിമിയെ നോക്ക് ചെയ്ത് കഴിഞ്ഞാൽ 200 EP കിട്ടും. EPയുടെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് HP എപ്പോഴാണോ കുറയുന്നത് EP automatically കൺവേർട്ടായിട്ട് HP ആയിട്ട് മാറും. അത് വളരെ സ്ലോയിലാണ് മാറുന്നത്. EP കിട്ടാനായിട്ട് സാധാരണ നമുക്ക് ഇപ്പോൾ മഷ്റൂം ഉപയോഗിക്കാം. പോകുന്ന വഴിക്കൊക്കെ BRലാണ് മഷ്റൂം കിട്ടും. പിന്നെ CS-ലാണെങ്കിൽ നമുക്ക് മഷ്റൂം നമുക്ക് കോയിൻ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബോൺഫയർ ഉണ്ടെങ്കിൽ നമുക്ക് ബോൺഫയർ ഉപയോഗിച്ചാലും ഈ CS-ലും BRലും EP കിട്ടും. അപ്പോൾ പിന്നെ EPക്ക് നമ്മളീ പറഞ്ഞ പോലെ ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ Miguel ക്യാരക്ടറിൻ്റെ ഈ ഉപയോഗം ഇത്ര കൂടാൻ കാര്യം, ചില ക്യാരക്ടർ കോമ്പിനേഷനായിട്ട് ഈ മിഗുവലും മറ്റ് ക്യാരക്ടറിനോട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഗുണമാണ്. അതേതൊക്കെ ക്യാരക്ടറുകളാണ് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമുക്ക് Miguel ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്താണെന്ന് നോക്കാം. എനിമി നോക്കായിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ അറിയാം 200 EP കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം EP കൺവേർട്ടായിട്ട് HP ആയിട്ട് മാറുന്നുണ്ട്. വളരെ സ്ലോയിലാണ്. ഇപ്പോൾ ഈ EP HP ആകുന്നതുകൊണ്ട് അത് നമുക്ക് മെഡിക്കിറ്റ് പെട്ടെന്ന് ഉപയോഗിക്കേണ്ടി വരില്ല. കാരണം ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ BR ആണെങ്കിൽ ഭയങ്കര സുഖമാണ്. കാര്യം കുറേ സമയം എടുത്ത് ആണെങ്കിലും EP HP ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ CS-ൽ അത് അത്ര ഒരു ഗുണമല്ല. ഇനി EP ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന കുറച്ച് ക്യാരക്ടറുകളുണ്ട്. അതൊക്കെയാണ് നമുക്ക് നോക്കാം. അതിൽ തന്നെ ഒന്നാമത് ജസ്റ്റിൻ ബീബറാണ്. അപ്പോൾ ജസ്റ്റിൻ ബീബറിൻ്റെ എബിലിറ്റി നിങ്ങൾക്കറിയായിരിക്കും. അതുകൊണ്ട് കൂടുതലായിട്ട് ജസ്റ്റിൻ ബീബറിൻ്റെ എബിലിറ്റിയെ പറ്റി പറയുന്നില്ല. പിന്നെ അടുത്തൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഓറിയോണാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഉപയോഗിക്കുന്നത് ഓറിയോണാണ്. ഓറിയോണിൻ്റെ കൂടെ ഉറപ്പായിട്ടും Miguel character ഇടുന്നുണ്ട്. നോർമൽ ക്യാരക്ടറിൽ ഇടുമ്പോഴത്തേക്കും നമുക്ക് EP 200ആണ്. ഇപ്പോൾ ഓറിയോൺ ഇടുകയാണെങ്കിൽ EP 300ആയി മാറും. ഓറിയോൺ ക്യാരക്ടർ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ മിനിമം 150 EP വേണം. ഇപ്പോൾ മിഗ്വലിട്ട് ഒരു എനിമി നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് 200 EP കിട്ടും. അങ്ങനെ EP കിട്ടി നമുക്ക് ഓറിയോൺ എബിലിറ്റി ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഗെയിം പ്ലേ ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം കേട്ടോ, ഓരോ എനിമിയും നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്ക് 200 EP വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് Miguel character advantage. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഗ്രനേഡ് ഇട്ട് നോക്കാം എന്ത് സംഭവിക്കും. അതായത് ഒരു ഗ്രനേഡ് ഇട്ട് എനിമിയെ നോക്ക് ചെയ്താൽ പോലും നമുക്ക് EP കിട്ടുമെന്ന് മനസ്സിലായി. ഇതെല്ലാമാണ് Miguel ക്യാരക്ടറിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഈ ഗെയിം പ്ലേ നോക്കിയാൽ അറിയാം ഇതിനകത്ത് ജസ്റ്റിൻ ബീബർ ഇട്ടിട്ടുണ്ട്, ഓറിയോൺ ഇട്ടിട്ടുണ്ട്, പിന്നെ മിഗുവലുണ്ട്. അപ്പോൾ ഈ മൂന്ന് കോമ്പിനേഷൻ വരുമ്പോൾ നോക്കിയാൽ അറിയാം. അപ്പം നമ്മുടെ എനിമിക്ക് നമ്മൾ ഡിഫീറ്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അത്രമാത്രം എബിലിറ്റിയാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഇനി നമുക്ക് Miguel ക്യാരക്ടറിന് കിട്ടിയ 8-ന്റെ പണി എന്താണെന്ന് നോക്കാം. നിങ്ങൾ എത്ര പേർക്ക് ഇത്ര നേരത്തെ ഗെയിം പ്ലേ കണ്ടിട്ട് അത് മനസ്സിലായി എന്ന് എനിക്ക് അറിയത്തില്ല. അതായത് ഇപ്പോൾ പുതിയൊരു ക്യാരക്ടർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ സോണിയ. അതായത് നമ്മൾ നമ്മുടെ സ്കില്ലെല്ലാം ഉപയോഗിച്ച് മാക്സിമം ഒരു എനിമിയെ നോക്കാക്കാൻ ശ്രമിക്കും. അന്നേരമായിരിക്കും സോണിയ ആവുന്നത്. അതിനുശേഷം വീണ്ടും എനിമിയെ നോക്കുകയെന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കൂടാതെ ആ സെക്കൻഡിൽ തന്നെ ആ ക്യാരക്ടർ ഇത് സോണിയയുടെ കൂടെ ലിമിറ്റഡ് ഉണ്ടാവും, ഓട്ടോമാറ്റിക് റിവൈവ് ആവും. കൂടാതെ ചുറ്റും അവരുടെ കൂടെയുള്ള ടീംമേറ്റ്സും വരും. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കര ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ ഈ സോണിയ ക്യാരക്ടർ ഉള്ളതുകൊണ്ട് മിഗുവിനുള്ള ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്താ നമുക്ക് നോക്കാം. അത് അടുത്ത രണ്ട് ഗെയിം പ്ലേ നിങ്ങൾ കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മളൊരു എനിമിക്കിട്ട് ഫയർ ചെയ്യാൻ പോവുകയാണ്. ഇനി ലോങ്ങിലാണ് നിൽക്കുന്നത്. M4A1 ഉപയോഗിച്ച് നമ്മൾ ഡാമേജ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എനിമി സോണിയ ആയിട്ടുണ്ട്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം നമുക്ക് EP ഒട്ടും കയറിയിട്ടില്ല. നമ്മളിപ്പോൾ വീണ്ടും എനിമിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എനിമിയെ നോക്ക് ചെയ്യാൻ പോവുകയാണ്. ഇത് നോക്കി, ഇത് EP കിട്ടി. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും മനസ്സിലായോ? നമ്മളത് അടുത്തൊരു ഗെയിം പ്ലേ നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഭയങ്കര അറ്റാക്കായിരുന്നു. അതൊരു എനിമി ഗ്ലൂവാളിൻ്റെ പുറകിലുണ്ട്. എനിമിയിട്ട് നമ്മൾ ഫയർ ചെയ്ത ആൾ സോണി ആയിട്ടുണ്ട്, നോക്കായി. വീണ്ടും നോക്കുമ്പോഴത്തേക്ക് EP കയറിയിട്ടില്ല. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് നമ്മുടെ എനിമി സോണിയ ക്യാരക്ടർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ എനിമി സോണി ആയതിനു ശേഷം നമ്മൾ ആളെ നോക്കിയിരിക്കണം. അതിപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോണി ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ ഫയർ ചെയ്ത് നോക്കിയിരിക്കാം, ഇല്ല ഓറിയൻ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉപയോഗിച്ച് നോക്കിയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രനേഡ് ഇട്ട് നോക്കിയിരിക്കാം. തന്നെ അത് നോക്കാൻ പാടില്ല. എനിമി നമ്മൾ ഫയർ ചെയ്യുകയാണ്. ഇപ്പോഴത്തെ സോണിയാകും. സോണിയായി വീണ്ടും നമ്മൾ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നോക്കി, വീണ്ടും EP കിട്ടി. ഇനി അടുത്ത ഒരെണ്ണം ഇനി നമ്മൾ ഫയർ ചെയ്തു, സോണിയായി. നമ്മൾ ഓറിയൻ ക്യാരക്ടർ ഉപയോഗിച്ച് വീണ്ടും നോക്കി വെച്ചു, കണ്ടോ, വീണ്ടും EP കിട്ടി. വീണ്ടും എനിമിക്ക് നമ്മൾ ഫയർ ചെയ്യുന്നു, സോണിയായി. വീണ്ടും നമ്മൾ ഫയർ ചെയ്യുന്നു, നോക്ക് കിട്ടി, നമുക്ക് EPയും കിട്ടി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും Miguel ക്യാരക്ടറിന് കിട്ടിയ 8-ന്റെ പണി തന്നെ ആയിരിക്കും. ഇത് ചിലപ്പോൾ ഇത് ഈ ക്യാരക്ടർ ഉപയോഗിക്കുന്നവർക്ക് ഇത് ബുദ്ധിമുട്ടുള്ളൂ. ഇതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നായിരിക്കും. പക്ഷേ എനിക്ക് കളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. ഓൾറെഡി സോണിയ ക്യാരക്ടറിൻ്റെ പവർ കാരണം തന്നെ നമ്മളാകെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ Miguel ക്യാരക്ടറിനോട് ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടത്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി ഇതുപോലുള്ള ഉപയോഗപ്രദമായ വീഡിയോകളായിട്ട് വരും. അവർ ഇത്രയും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you so much.